മന്ത്രകോടി. രചന അവതരണം മിത്രവിന്ദ. വീട്ടിലെത്തിയതും രാജമ്മ വന്ന് എല്ലാം ക്രമീകരിച്ചിരുന്നു. അവർ വരുമ്പോഴേക്കും എല്ലാം ശരിയാക്കി വെക്കുവാൻ ഗുപ്തൻ നായരാണ് അവർക്ക് നിർദ്ദേശം കൊടുത്തത്. താഴത്തെ മുറിയാണ് റെഡിയാക്കി വച്ചിരിക്കുന്നത് കേട്ടോ ചേച്ചി. ദേവുവിനെയും കൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങിയ സരസ്വതി അമ്മയോടായി രാജമ്മ പറഞ്ഞു. നിങ്ങളെ വന്ന വണ്ടി തന്നെ തിരിച്ചു വിടണോ തള്ളേ? വന്നപ്പോൾ തന്നെ അവർ റൂം രണ്ടാക്കാൻ നോക്കുന്നോ? നന്ദൻ പല്ലിറുമിക്കൊണ്ട് അവരെ നോക്കി. ദേവുവിന് കൈക്ക് മാത്രമേ കുഴപ്പമുള്ളൂ, കാലിന് പ്രോബ്ലമൊന്നുമില്ല. അവൾ ഇത്രയും ദിവസവും കിടന്ന മുറിയിൽ ഇനിയും കിടക്കും എന്ന് പറഞ്ഞ് നന്ദൻ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന ബാഗുകളെടുത്ത് മുറ്റത്തേക്ക് വെച്ചു. അങ്ങനെ ദേവു അവരുടെ സ്വന്തം മുറിയിലേക്ക് തന്നെ കയറിപ്പോയി. സരസ്വതിയാണ് അവളെ പിടിച്ച് കയറ്റിക്കൊണ്ടു പോയത്. നിന്റെ ഭർത്താവിന് എന്തു പറ്റി മോളെ? പെട്ടെന്ന് എന്തൊക്കെയോ മാറ്റം പോലെ. അവർ ചോദിച്ചതും ദേവു അമ്മയെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. നന്ദൻ കയറി വന്നപ്പോൾ ദേവു കിടക്കയിൽ ഇരിക്കുകയാണ്. തനിക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ കിടന്നോളൂ, അവൻ പറഞ്ഞതും അവൾ തലകുലുക്കി. എന്തായാലും ദേവൂട്ടിയോട് സ്നേഹമൊന്നും പെട്ടെന്ന് കാണിക്കണ്ട, പതിയെ പതിയെ അവളുടെ മനസ്സിലിടം നേടിയെടുക്കാം. അതല്ലേ അതിൻ്റെ ഒരു ത്രില്ല്? നന്ദൻ തീരുമാനിച്ചുറപ്പിച്ചു. ഈ നന്ദേട്ടൻ ഹോസ്പിറ്റലിൽ വെച്ച് എന്തോരു സ്നേഹത്തിലായിരുന്നു, ഇവിടെ വന്നപ്പോൾ എന്തു പറ്റി? അവൾ പലപ്പോഴും ഓർത്തു. രണ്ടു ദിവസം കൂടി നിന്നിട്ട് മാധവവാര്യരും ഭാര്യയും മകളുടെ അടുത്തു നിന്നും മടങ്ങി. ദേവൂട്ടിയെ സഹായിക്കാനായി രാജമ്മ സർവ്വസമയവും ഉണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടു. ദേവൂട്ടി സാധാരണ നിലയിലേക്ക് പതിയെ പതിയെ മടങ്ങിയെത്തി. നന്ദൻ്റെ മനസ്സിൽ തനിക്ക് സ്ഥാനമുണ്ടെന്ന് ദേവൂട്ടിക്കറിയാം. നന്ദേട്ടൻ ജാട കാണിക്കുന്നതാണെങ്കിൽ താനും അത്രയ്ക്ക് മോശമാകുന്നില്ലെന്ന് അവളും തീരുമാനിച്ചു. പെണ്ണിൻ്റെ പലപ്പോഴുമുള്ള പാറി വീഴുന്ന നോട്ടം കാണുമ്പോൾ അവന് ഉള്ളിൽ ചിരി പൊട്ടും. ഒരു ദിവസം നന്ദൻ റൂമിലേക്ക് വന്നപ്പോൾ ദേവു അവളുടെ ഇടം കൈ കൊണ്ട് അഴിഞ്ഞു വീണ മുടി ഒതുക്കി കെട്ടാൻ നോക്കുകയാണ്. ഒരു കൈ കൊണ്ട് അവൾക്ക് ചെയ്യാനും പറ്റുന്നില്ല. നന്ദനെ കണ്ടതും അവൾ പെട്ടെന്ന് കൈ താഴ്ത്തിയിട്ടു. പനങ്കുല പോലെയുള്ള അവളുടെ മുടി അഴിഞ്ഞങ്ങനെ കിടക്കുകയാണ്. നന്ദൻ അരികിലേക്ക് വന്നു. ഏട്ടാ, രാജമ്മച്ചി ഒന്ന് വിളിക്കാമോ? എൻ്റെ മുടിയൊന്ന് കെട്ടിവെക്കണം, അവൾ പറഞ്ഞതും നന്ദൻ തൻ്റെ ബാഗ് മേശമേൽ വെച്ചിട്ട് അവളെ പിടിച്ച് തിരിച്ചു നിർത്തി. ദേവുവിന് അവളുടെ ശരീരത്തിൽ ആകെ ഒരു മരവിപ്പ് പോലെ. അവൻ അവളുടെ അരികിലേക്ക് കയറി വന്നിട്ട് ആ മുടി മുഴുവനായും എടുത്തതും പെണ്ണിന് ഇക്കിളി കൂടി.
ഒരു ബാൻഡ് എടുത്തിട്ട് നന്ദൻ ആ മുടി അതിലേക്ക് തിരുകി വെച്ചപ്പോൾ അവൻ്റെ കൈവിരലുകൾ അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞു. ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുകയാണ് പെണ്ണ്. പെട്ടെന്നായിരുന്നു നന്ദൻ്റെ അധരം അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞത്. ആ മീശയും താടിയും ചേർന്ന് അവളുടെ കഴുത്തിൽ അമർന്നു വന്നതും ദേവു പെട്ടെന്ന് തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. വലം കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് നന്ദൻ പെണ്ണിൻ്റെ മിഴികളിലേക്ക് നോക്കി. നെറ്റിത്തടത്തിൽ വീണുകിടന്ന ചെറിയ ചുരുൾമുടികൾ അവൻ മാടി ഒതുക്കി. അവളുടെ കവളിൽ പൊന്തി വന്ന മുഖക്കുരുവിൽ അവൻ ഒന്ന് തൊട്ടു. അവൻ്റെ മുഖം അവളുടെ കവളിലേക്ക് അടുത്തു വന്നതും ദേവുവിൻ്റെ ശ്വാസതാളം മന്ദഗതിയിലായി. മോളെ! അമ്മയുടെ വിളിയൊച്ച കേട്ട് ഇരുവരും അകന്നു മാറി. ആദ്യ ചുംബനം പാതി വഴിയിൽ നിന്നുപോയതും നന്ദന് ദേഷ്യം വന്നു. പല്ല് ഞെരിച്ചു പിടിച്ചുകൊണ്ട് അവൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം ദേവു സന്തോഷത്തിലാണ്. അമ്മേ, ഇനി രാജമ്മച്ചിയുടെ സഹായം വേണ്ട, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനി നമുക്ക് ചേച്ചിയെ പറഞ്ഞു വിടാം. ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയി വന്ന് ദേവു പറഞ്ഞു. അതെയോ, ഡോക്ടർ എന്തു പറഞ്ഞു മോളെ? ഇനിയിപ്പോൾ ആരുടെ ഹെൽപ്പ് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ദേവൂട്ടി പഴയ പോലെ ഉഷാറായി വന്നു. ഒരു ശലഭം കണക്കെ അവൾ പാറിപ്പറന്ന് നടക്കുന്നത് നോക്കി സന്തോഷത്തോടെ നന്ദനിരുന്നു. ഒരു ദിവസം നാട്ടിൽ നിന്ന് ദേവൂട്ടിയുടെ അച്ഛൻ വിളിച്ചു. മോളെ, നിന്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച മെറിനല്ലേ, അവളിന്നും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട് വെച്ച് അവൾക്ക് എന്തോ എക്സാം ഉണ്ടെന്ന്. നിന്റെ അടുത്ത് വന്നിട്ട് ഒരു ദിവസം നിന്ന് തിരിച്ചു പോകാനാണ് അവളുടെ പ്ലാന്. എന്താ കുട്ടിയുടെ അഭിപ്രായം? അതിനെന്താ അച്ഛാ, മെറിൻ വന്നോട്ടെ, എനിക്ക് അവളെ ഒന്ന് കാണുകയും ചെയ്യാം. ഒരുപാടായില്ലേ അവളെയൊക്കെ ഒന്ന് കണ്ടിട്ട്. ദേവു അതീവ സന്തോഷത്തോടെ പറഞ്ഞു. ഓക്കെ അച്ഛാ, ഞാനേ മെറിൻ്റെ നമ്പറിൽ വിളിച്ചോളാം. ദേവു ഫോൺ കട്ട് ചെയ്തു. അന്ന് വൈകുന്നേരം അവൾ നന്ദനോട് ഇക്കാര്യം പറയുകയും ചെയ്തു. അവർ വന്നിട്ട് പോകട്ടെ എന്ന് നന്ദനൊരു ഒഴുക്കൻ മട്ടിൽ പ്രതികരിച്ചു. അടുത്ത ദിവസം രാവിലെ സർജറി ഡേ ആയിരുന്നു. നന്ദൻ തിരക്കുള്ളതിനാൽ രാവിലെ പോയി. ദേവു ആണെങ്കിൽ അന്ന് കൂട്ടുകാരി വരുന്നതിനാൽ ഭയങ്കര തിരക്കിലായിരുന്നു. അവൾക്ക് വേണ്ടി സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ച് ദേവു കാത്തിരുന്നു. ഉച്ച കഴിഞ്ഞാണ് ദേവു ഫ്രീ ആയത്. റൂമിലെത്തിയപ്പോൾ അവൾ വെറുതെ ഫോണെടുത്ത് നോക്കി. ഇരുപത്തിമൂന്ന് മിസ്ഡ് കോൾ. എല്ലാം കോളേജിൽ നിന്നും വീട്ടിൽ നിന്നും ഉള്ളതായിരുന്നു. ഈശ്വര, എന്താ ഇപ്പോൾ പറ്റിയേ? ഇത്ര തവണ വിളിച്ചത്? അവൾക്ക് നെഞ്ചിനൊക്കെ ഒരു പ്രയാസം പോലെ തോന്നി. ദേവൂട്ടി മോളെ, ഓടി വാ.
സരസ്വതിയമ്മ അലറി വിളിക്കുന്ന കേട്ട് ദേവു പാഞ്ഞു ചെന്നു. എൻ്റെ കൃഷ്ണ, അമ്മയ്ക്കൊന്നും വരുത്തരുതേ, അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഓടി. അമ്മേ, എന്തു പറ്റി? ഓടി വരുന്ന ദേവൂട്ടിയെ കണ്ടുകൊണ്ടാണ് നന്ദൻ അകത്തേക്ക് കയറി വരുന്നത്. സരസ്വതിയമ്മ അപ്പോഴേക്കും അവരുടെ കയ്യിലിരുന്ന ഫോണ് ദേവൂട്ടിക്ക് കൈമാറി. വിറയ്ക്കുന്ന കൈകളോടെ അവൾ ഫോൺ മേടിച്ച് കാതോട് ചേർത്തു. മറു തലയ്ക്കിൽ നിന്നും കേട്ട വാർത്തയറിഞ്ഞതും ദേവു പരിസരം പോലും മറന്ന് ഓടിച്ചെന്ന് നന്ദനെ കെട്ടിപ്പുണർന്നു. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. എന്താ ദേവു, എന്തു പറ്റി? അവൻ അവളോട് പലകുറി ചോദിച്ചു. പക്ഷെ അവൾക്ക് ഒരു വാക്കുപോലും ഉരിയാടാൻ പറ്റാത്ത അവസ്ഥ. എന്താണെങ്കിലും പറയൂ, നീ ഇങ്ങനെ കരയാതെ. അവൻ ദേവൂട്ടിയെ തന്നെ നിന്നും അല്പം ബലം പ്രയോഗിച്ച് അടർത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഏട്ടാ, എനിക്കാണ് ബികോം പരീക്ഷയ്ക്ക് യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക്. നന്ദന് സ്വന്തം കാതുകളെ വിശ്വസിക്കാനായില്ല. ഈശ്വര, തൻ്റെ ദേവു, ഇവൾ ഇത്രമാത്രം നന്നായി പഠിക്കുമായിരുന്നോ? സത്യത്തിൽ ദേവു പഠിക്കുന്നത് ഏത് വിഷയമാണെന്ന് പോലും താൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. കുറ്റബോധം കൊണ്ട് അവൻ്റെ ചങ്ക് നേറി. നിറമിഴിയാലെ ദേവു പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടുകൊണ്ട് അവൻ നിൽക്കുകയാണ് ചെയ്തത്. സരസ്വതിയമ്മ ഓരോരുത്തരെയായി വിളിച്ച് സന്തോഷവാർത്ത പങ്കിടുകയാണ്. ഓമന കുഞ്ഞമ്മയാണെങ്കിൽ കേട്ടത് വിശ്വസിക്കാനാവാതെ ദേവുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ സരസ്വതിയമ്മയോട് ആവശ്യപ്പെട്ടു. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവർക്കും സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ദേവുവിനെ നന്ദനൊന്ന് നോക്കിയതും പെണ്ണിൻ്റെ മുഖം ചുവന്നു തൊടുത്തു. ഇവൾ റൂമിലോട്ട് വരികയാണെങ്കിൽ ഒരായിരം ചുംബനങ്ങൾ കൊണ്ട് ഇവളെ പൊതിയണമെന്ന് ആഗ്രഹമുണ്ട്. അത്രയ്ക്ക് തൻ്റെ മനസ്സ് കൊതിക്കുന്നുണ്ട് അവളിലേക്ക് ആളിപ്പടരുവാൻ. പെട്ടെന്നാണ് ഒരു കാറ് വന്ന് മുറ്റത്ത് നിന്നത്. മെറിനായിരിക്കും അതെന്ന് പറഞ്ഞ് ദേവു ഓടിച്ചെന്നു. പിന്നങ്ങോട്ട് എല്ലാവർക്കും സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. പിറ്റേ ദിവസം ഗംഭീരമായ പാർട്ടി നടത്താൻ എല്ലാവരും തീരുമാനിച്ചു. അന്ന് വൈകുന്നേരം നന്ദനൊന്ന് പുറത്തു പോയിട്ട് റൂമിലെത്തിയപ്പോൾ ദേവൂട്ടി മെറിനുമായി സംസാരിക്കുകയാണ്. ഞാൻ ഹരിസാറിനോട് വിളിച്ചു പറഞ്ഞു നിന്റെ അടുത്താണെന്ന്. സാറാണെങ്കിലേ ഹൃദയത്തിൽ നിന്നും ഒരു കൺഗ്രാറ്റ്സ് പറയാൻ പറഞ്ഞു. മെറിൻ ദേവൂട്ടിയോട് പറഞ്ഞു. ദേവു ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. ശരിക്കും സാർ ആഗ്രഹിച്ചിരുന്നു നീയും ഒത്തൊരുമിച്ചൊരു ജീവിതം. നിന്നെ സാറിന് ജീവനായിരുന്നു കേട്ടോ ദേവു. നിന്റെ വിവാഹം കഴിഞ്ഞെന്നറിഞ്ഞ് സാറ് സത്യത്തിലാകെ തകർന്നു പോയി.
നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ദേവു, സാറിനെ നിന്റെ പ്രാണനാക്കുവാനായി? മറ്റാർക്കും അറിയില്ലെങ്കിലും എനിക്കറിയാം മോളെ. പിന്നെ വിധിച്ചത് നിനക്ക് നന്ദൻ ഡോക്ടറാണ്. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ. മെറിൻ്റെ സംസാരം കേട്ട് മിടിക്കുന്ന ഹൃദയത്തോടെ നന്ദൻ വെളിയിൽ നിന്നു. ഹരിസാർ ദേവുവിൻ്റെ എല്ലാമായിരുന്നു എന്നാണ് മെറിൻ പറഞ്ഞത്. നിങ്ങൾ വരൂ കുട്ടികളെ. അമ്മ വിളിച്ചത് കേട്ടുകൊണ്ട് രണ്ടാളും അവരുടെ സംസാരം അവസാനിപ്പിച്ചു. ദേവുവിൻ്റെ മറുപടി എന്താണെന്ന് മാത്രം അവനറിയാൻ കഴിഞ്ഞില്ല. ദേവൂട്ടിക്ക് റാങ്ക് കിട്ടിയതറിഞ്ഞ് അവൾക്ക് കൊടുക്കുവാനായി ഒരു വൈഡൂര്യ കമ്മൽ മേടിച്ചുകൊണ്ട് ഓടി വന്നതാണ് നന്ദൻ. അവൻ പതുക്കെ ആ സമ്മാനപ്പൊതിയുമായി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചതായി നന്ദന് തോന്നി. തുടരും.